നമ്മുടെ ലാസ്റ്റ് ഡേ ഇൻ തമിഴ്നാടു ആണ് സുഹൃത്തുക്കളെ. മധുരയിലാണ് ഇന്ന് നമ്മൾ കണ്ണു തുറന്നത്. ഈ കാണുന്ന മഹത്തായ കെട്ടിടത്തിൽ എന്ന് പറഞ്ഞാൽ വലുതായ കെട്ടിടത്തിലാണ് നമ്മൾ കിടന്നുറങ്ങിയത്. നല്ല റൂമായിരുന്നു ഗൈസ്. ഡേയ്, ഇന്നെങ്കിലും നാട്ടിൽ തിരിച്ചെത്തൂടാ നമ്മള്?
ഇന്നെത്തോടാ?
ഇന്നെത്തുമല്ലേ?
ആ,
ഡ്രസ്സൊക്കെ തീർന്നു.
വീട്ടിൽ നിന്ന് വിളിയൊക്കെ വന്നു തുടങ്ങി.
വീട്ടിൽ നിന്ന് വിളിച്ചു തുടങ്ങിയോ?
ആ അച്ഛൻ എവിടെയാടാന്നൊക്കെ ചോദിച്ച്, നീ നീ ഞാ- ഞായറാഴ്ച വരുമെന്നും പറഞ്ഞ് പോയവനല്ലേ എന്ന്.
എടാ, ഞാൻ നമ്മള് പരിപാടി ഇന്നലെ ഇതായി പോയി, സ്റ്റക്കായി പോയി.
ആ ആ ഇന്ന് നമുക്ക് ഫാക്ടറി വിസിറ്റ് ഉണ്ടല്ലേടാ?
രണ്ട് രണ്ടിടത്ത് സ്റ്റക്കായി പോയി. ആ, ഫാക്ടറി വിസിറ്റ് ഉണ്ട്.
എടാ, നീ അല്ലേടാ സ്റ്റുഡിയോ ഉണ്ടാന്ന് ചോദിച്ചത്? നമ്മുടെ ഇതിന്റെ ഫ്രണ്ട് സ്റ്റുഡിയോ ഗൈസ്.
ഉണ്ടേ.
ആദ്യം എന്തായാലും എന്തെങ്കിലും കഴിക്കണം ഗൈസ്. ഉച്ചയായി, ദീപാവലി ദിവസമാണ് തമിഴ്നാട്ടിൽ. കടകൾ എന്തെങ്കിലും തുറന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, പക്ഷേ let's see.
നമ്മൾ ചോദിച്ച കടകളൊന്നും തുറന്നിട്ടില്ല.
അതെ, നമ്മൾ ഉദ്ദേശിച്ച കടകളൊന്നും തുറന്നിട്ടില്ല.
നല്ലൊരു ജീപ്പ്
പക്ഷെ ഏതെങ്കിലും കട തുറപ്പിച്ച് നമ്മൾ ഫുഡ് കഴിച്ചിട്ടേ ഇരിക്കുള്ളൂ. കട കണ്ടുപിടിക്കട്ടെ. നോക്ക് ഗൈസ്, ദിവാലി ദിവസമായതുകൊണ്ടാണ് ഒരു ഒറ്റ കട തുറന്നിട്ടില്ല, എല്ലാം അടച്ചിട്ടേക്കാണ്. ഇന്നലെ നമ്മൾ രാത്രി വന്നപ്പോ ഇവിടെയൊക്കെ ഓണായിരുന്നു ഗൈസ്. ഇതൊക്കെ ഇവിടെ നൈറ്റ് ലൈഫിന്റെ ഏരിയകളാണ് ഇവിടത്തെ. പക്ഷെ എല്ലാം ഒന്നിടപെടാതെ തമിഴ്നാട് മൊത്തം അടഞ്ഞു കിടക്കുകയാണ്. അതാണ് ഗൈസ് ദീപാവലി ദിവസം ഇവിടത്തെ കാഴ്ച. ഒരുപാട് കറങ്ങി ഗൈസ്, ഒരു കടയിൽ അവസാനം ഇവിടെ ഒരു ശ്രീ ഷൺമുഖ ചെട്ടിനാട് മെസ്സ് എന്ന് പറഞ്ഞൊരു കട ഉണ്ട്. അപ്പൊ ഇവിടെ ഇൻ ഹൗസ് ഡൈനിങ് ഇല്ല. അപ്പൊ നമ്മൾ വാങ്ങി നമ്മുടെ റൂമിലോട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ. അപ്പൊ ഇവിടെ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് റൂമിൽ പോകും. ഇങ്ങനെയാണ് ഗൈസ് ഇവിടുത്തെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അണ്ണായിരുന്നു ബില്ലടിക്കുകയാണ്. ഇതാണ് നമ്മളെ ബക്കറ്റില് മറ്റേ ബിരിയാണി സ്പെഷ്യലാണ് ബക്കറ്റിൽ. അവിടെ നിന്ന് ബിരിയാണി കോരിക്കൊണ്ടിരിക്കണ. ഓ, ഇതാണ് ഗൈസ് ഇവിടത്തെ മട്ടൻ ബിരിയാണി. പൊളിച്ചണ്ണാ നിങ്ങള്. അത് ചിക്കനാണെന്ന് തോന്നുന്നു അവിടെ സൈഡിൽ വെച്ചേക്കണത്. മണം അടിച്ചിട്ടുണ്ടല്ലോ, മനുഷ്യൻ ഇവിടെ കൊതി വന്നിട്ട് നിക്കാൻ പാടില്ല. പെട്ടെന്ന് വാങ്ങിച്ച് റൂമിൽ കൊണ്ടുപോകും. അളിയോ, അത് കണ്ടിട്ട് കൊതിയാവണം.
അല്ലേ, വിശക്കണോണ്ടേ.
എടാ, biryani special, biryani Diwali special mutton ബിരിയാണിയാണോ എടാ?
ദിവാലി, ആ ദിവാലി ദിവാലി സ്പെഷ്യലാണ് ഫുഡെല്ലാം.
വേറെ ഒന്നുമില്ലല്ലോ, ഇന്ന് വേറെ
ആ, വേറൊന്നും അല്ല, ഡൈനിങ് ഒന്നും ഇല്ലല്ലേ ഒരിടത്തും?
പിന്നെ പക്ഷെ ഞാൻ നമ്മൾ ഇന്ന് എല്ലാ സാധനവും പറഞ്ഞു കേട്ടോ.
ആ, ഓഫ്, മട്ടൻ ബിരിയാണി പറഞ്ഞ് എന്തിന്?
മട്ടൻ ചുക്ക പറഞ്ഞ്, പിന്നെ മറ്റേ ഇതിന്റെ ആ ബോൾസ് പറഞ്ഞ്, മട്ടൻ ബോൾസ് അല്ലടാ, അത് കീമ പോലത്തെ സാധനമുണ്ട്,
ആ ആ ആ.
കെബാബ് പോലെ അവന്മാർ
കബാബ് പോലത്തെ
ഓ,
ഉരുട്ടിയിട്ട്
ഉരുട്ടി
അതുമുണ്ട്.
സാധനം.
ചിക്കൻ സിക്സ്റ്റി ഫൈവ് പറഞ്ഞ.
അത് പറഞ്ഞു പറഞ്ഞു.
ഓ, നമ്മൾ പൊളിക്കും കേട്ടാ ഇന്ന് ഉച്ചയ്ക്ക്.
ഇന്ന് ഇന്ന് നൈസായിരിക്കും.
കുറച്ച് നാളുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് പ്രോപ്പർ നല്ലൊരു മീല് കഴിക്കാൻ പോവേണ് നമ്മൾ.
അല്ലല്ല, ഞാൻ ഞാൻ
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ നമ്മൾ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല,
അല്ല, ഞാൻ ഓൾറെഡി എന്നോട് പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ ദീപാവലി ദിവസം മട്ടൺ സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞു.
മട്ടൺ സ്പെഷ്യൽ ആണെന്ന്.
പക്ഷെ ആ സ്പെഷ്യൽ നമുക്ക് ഇന്ന് കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ.
അതെ അതെ, ആ പ്രതീക്ഷയിലാണ് സുഹൃത്തുക്കളെ. ഓ, പൊളിക്കും നമ്മളൊന്ന് വാങ്ങിച്ചോണ്ട് ഇറങ്ങട്ടെ.
നമ്മളെല്ലാരും
ബിരിയാണി പാഴ്സൽ ചെയ്തിട്ട് നമ്മളിവിടെ ഒരു കടയിൽ ചായ കുടിക്കാനായിട്ട് കയറി.
ഇപ്പോ
നല്ല മഴയുണ്ടടാ. ഫാക്ടറി വിസിറ്റ് എപ്പോഴാടാ ഇനി?
മഴയുണ്ട്. ഇപ്പൊ നേരെ പോണ
ഈ നമ്മൾ വാങ്ങിയ ഫുഡിന്റെ ക്വാണ്ടിറ്റി വെച്ചിട്ട് ഇത് തിന്നിട്ട് നമ്മളെല്ലാം പോത്ത് പോലെ കിടന്നുറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ലെങ്കിൽ എല്ലാത്തിനും രണ്ട് അടിയും തന്നു വിടും.
അല്ലെങ്കിൽ ഞാൻ നിന്നൂടെ പോകും.
ആ നിങ്ങളുടെ പൊക്കോ, ഞാനും കിടന്ന് ഉറങ്ങാൻ.
ഒരു ഇറാനിയൻ ടീ അല്ലേ വരുന്നത്?
ഇത് ലൈറ്റാ, ഇത് ലൈറ്റാ.
ഇത് ലൈറ്റ് അല്ലല്ലോടാ, ഇത് നോർമല്.
നോർമൽ നോർമൽ നോർമൽ
അപ്പൊ നീ പിടിച്ചോ. കൊള്ളാവടാ, കൊള്ളാല്ലേ?
അല്ലേ?
ലൈറ്റ് ലൈറ്റ് വന്നു, ലൈറ്റ് വന്നു, ലൈറ്റ് കൊടുങ്ങ തമ്പി. എന്നാടാ വിഷ്ണു?
പന്ന ഇതാ പന്ന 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 രണ്ട് രണ്ടെണ്ണം ഇട്.
രണ്ടെണ്ണം വാങ്ങിച്ചോ.
ബണ്ണാർക്കാണെന്നറിയാവോ?
രണ്ട്
ഈ പയ്യന്.
പയ്യനല്ല അത്.
പയ്യനല്ലേ? പെങ്കോച്ചായിരുന്നാ?
പയ്യനല്ല,
പെങ്കോച്ചായിരുന്നാ? അവർക്കൂടെ ഒരു ബണ്ണ് കൊടുറാ.
ബണ്ണ് കൊടുത്തു.
കൊടുത്താ?
ആ, ഇനി അണ്ണൻ്റെ അടുത്ത്.
ആ അണ്ണൻ്റെ അടുത്ത്, കണ്ണൻ കടയുടെ അണ്ണൻ്റെ അടുത്ത്. ചേച്ചി മോള് നമ്മള് ബണ്ണ് കൊടുത്ത. നല്ല ചായ. ഫുഡും മേടിച്ചിട്ട് നമ്മൾ താമസിക്കണ ബിൽഡിങ്ങിന്റെ മണ്ടയിൽ വന്ന് കേസ് ഒരിടത്ത്. എന്നിട്ട് നേരെ മേളിൽ വന്ന് ഒരു മേശയൊക്കെ ഇട്ട് ഫുഡൊക്കെ തട്ടി അതിലൊരു സെറ്റായിട്ടിരിപ്പുണ്ട്. എങ്ങനെയുണ്ടാ? കഴിച്ചു നോക്കിയാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്.
കഴിച്ചില്ല കഴിച്ചില്ല.
വിഷ്ണു ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു.
കഴിച്ചാ നീ എൻ്റെ കൂടെ? ആഹാ കൊള്ളാമോ?
കൊള്ളാം. ഒരു തമിഴ്നാട് ഒത്തന്റിക് തമിഴ്നാട് അല്ലല്ല, ഇത് വേറെ ടൈപ്പാണ്.
തലപ്പ കെട്ടിയ പോലെയൊക്കെ ഉണ്ടോ? ആണോ?
ഞാൻ കഴിച്ചോണ്ടിരിക്കണ്ട.
ശേ നോക്കട്ടെ. ഇതാണ് മട്ടൻ, റൈസ് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട്.
വേറെ സാധനം ഉണ്ടോ?
ഇതെന്തരാണ്?
കോള എന്നാണ് ഇവിടെ അവർ പറയണത്.
ഇതാണ് മറ്റേ ആട്ടുകൊട്ടൈ അല്ലേ?
ആട്ടുകൊട്ടയല്ല, അല്ല അല്ല, ഇത് കോള എന്ന് പറയും. ഇതിന്റെ മറ്റേ മട്ടൺ സ്മാഷ് ചെയ്തിട്ട് ഇടിച്ച് ചതച്ച് അതിൻ്റെ കൂടെ ഒക്കെ ഇട്ട് ബോൾസ് ആയിട്ട് നമ്മളെ കബാബിന്റെ വേറെ ടൈപ്പ്.
മട്ടൺ എന്തൊരു ആണോ? ഓ ആ
ഓ മനസ്സിലായി.
അതാ ചെറിയൊരു ചെറിയ ഇവിടെ ഒരു സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടത്തെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് സുഹൃത്തുക്കളെ.
ക്വാണ്ടിറ്റി ഭയങ്കര കുറവാണ്.
കുറവാണ്, ഒരു ഫുൾ സിക്സ്റ്റി ഫൈവിൽ നാല് കഷ്ണം അങ്ങാണ്ടേ ഉള്ളൂ. ഓ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. This is the mutton chukka. Mutton chukka mutton curry പോലെ അല്ലേ?
മുട്ടക്കറിയാണ് പെരട്ടും.
പെരട്ട് ഫ്ലവേഴ്സ്. അപ്പോൾ ഇനി ഞങ്ങൾ ചില്ലടിച്ച് സലാഡൊക്കെ കൊണ്ടുവരണ്ട, സലാഡൊക്കെ വെച്ച് അത് വിരവിട്ട് ഹാപ്പി ദിവാലി എന്ന് പറഞ്ഞുകൊണ്ട്.
സലാഡാണ് ഇവരെ പ്രത്യേകത.
ആ സലാഡും കൂടെ വെക്കുമ്പോൾ ഒരു ഒരു രുചി വരും. ആ സൂപ്പർ രുചി. It's good, it's good. Okay, കഴിച്ചിട്ട് വാ ഗൈസ്.
അതാ അപ്പൊ നിങ്ങൾ പോവല്ലേ?
ഗൈസ് ഞങ്ങളെ വണ്ടിക്കകത്തിരുത്തിയിട്ട് രണ്ടെണ്ണം എങ്ങോട്ടോ പോകുന്നു.
ഓ ഞങ്ങള്
തരാ.
എവിടെയാടാ പോണ?
എടാ ഇവിടെ ഒരു ഇവിടെ ഒരു ചെറിയ ഫാക്ടറി ഉണ്ടല്ലോ, ഒന്ന് കയറിയിട്ട് വരാം. അവിടെ അവരെ അവധിയാണ്, പക്ഷെ ഓണർ വരാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
റബ്ബർ ഫാക്ടറിയാടാ,
ആ
ഏ അല്ലല്ല, വേറെ കുറച്ച് സാധനം.
റബ്ബർ ഫാക്ടറിയാ.
എടാ ആ സീക്രട്ട് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ബ്ലോഗിലുള്ളവരെല്ലാം വന്ന് സാധനം എടുക്കൂലേ?
അതാണ് ഞാൻ
എടാ പോയിട്ട് വാ.
അതുകൊണ്ട് ഞാൻ റബ്ബർ എന്ന് ചോദിച്ചത്.
ഏ ആ ഇത് ഇനി വേറെ ഓണർ അവിടെ പോകുമ്പോ നിന്നെ കൊണ്ടോ.
ഓടാ, ഓക്കെ.
ശരി ടാറ്റ, പോയിട്ടോ.
ശരിടാ, പോയിട്ട് വാ.
മഴനല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ അവര് പോയിട്ട് പറഞ്ഞവരെ നമ്മൾ ഇവിടെ ഇരിക്കട്ടെ. എടാ ആലോചിച്ച് നോക്കണേ, ഇത്രയും ചൂടുള്ള തമിഴ്നാട്ടിൽ നമ്മൾ വന്നപ്പോ മഴയോട് മഴ
നമ്മള് തിരുവനന്തപുരത്ത് നിന്ന് മഴ തഞ്ചാവൂര് പോയി.
കൊണ്ട് കൊണ്ടാണ് വന്നത്.
എന്നിപ്പോ നമ്മൾ എവിടെ പോയാലും മഴ.
ഓക്കെ, അവന്മാര് പോയിട്ട് വരട്ടെ ഗൈസ്. അവന്മാരുടെ ബിസിനസ് മീറ്റിംഗും കഴിഞ്ഞിട്ട് നന്ദു നമ്മളെ മധുര കാണിക്കാനായിട്ട് കൊണ്ടുവന്നാണ് സുഹൃത്തുക്കളെ. ഇതാണാടാ അതിന്റെ മധുര.
കണ്ടോടാ, ഒറ്റ കടയില്ല, കടയില്ലാത്ത മധുരൈ. ഞാൻ സത്യം പറഞ്ഞാൽ പലവട്ടം മധുര വന്നിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മധുര കാണുന്നത്.
ഒരു മധുരമില്ലാത്ത മധുര.
എടാ മഴ ആയോണ്ടാണടാ ഇത്ര ഒരു ക്ലീൻലിനെസ് ഇല്ലാത്തതുപോലെ കിടക്കണത്.
മഴ മാത്രമായിരിക്കില്ല എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാലേ ഇന്നലെ ദീപാവലി സെയിലായിരുന്നു കംപ്ലീറ്റ് വെളുപ്പ്.
ആ ഓ
അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഗവൺമെന്റ് എല്ലാ ഓഫീസുകളും അവധിയാണ്.
ഇന്നലെ വെളുപ്പിന് അഞ്ചു മണി
ആണോ?
അപ്പൊ ക്ലീനിങ് ജോലിക്കാരെല്ലാരും ലീവായിരിക്കും.
വരെയായിരുന്നു സെയിൽ. വെളുപ്പിന് അഞ്ചു മണി വരെയായിരുന്നു സെയില്. വെളുപ്പിന് അഞ്ചു മണി വരെ ഇവിടെ സെയിലുണ്ടായിരുന്നു.
ആ അതെ, നൈറ്റ് ലൈഫ് ഒക്കെ നൈറ്റ് ലൈഫ് ഒക്കെ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി.
നമ്മൾ വന്നപ്പോൾ മൊത്തം നൈറ്റ്.
പക്ഷെ ഭയങ്കര ഭയങ്കര
പക്ഷെ ഇത് മൊത്തത്തിൽ നനഞ്ഞു തോന്നുന്നു.
നാളെ വൈകുന്നേരം ആവും പിന്നെ ഇതെല്ലാം ഓപ്പണായി വരും.
അതെ, എന്തായാലും നമുക്ക് ഇവിടുത്തെ കടകളൊന്നും കാണാനുള്ള ഭാഗ്യമില്ല.
ഒരുപാട് കടയുണ്ടായിരുന്നു, ഒരുപാട് സാധനമൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചു ഒന്നും.
ഇവിടെ സാധാരണഗതിയിൽ ഇത് നല്ല തിരക്കുള്ള ഒരു മാർക്കറ്റാണെന്നാണ് ഇവിടെ എല്ലാരും പറഞ്ഞത്. പക്ഷെ ഇവിടെ നടക്കാൻ പോലും സ്ഥലം ഇല്ലാതിരുന്ന ഇവിടെ ആ ഇവിടെ ഒരു കടയുണ്ട്. ഹാപ്പി ദിവാലി. അവര് നിശ നിശബ്ദരായി. ഞാൻ തലയാട്ടിയായിരുന്നു. ഹാപ്പി ദിവാലി.
ആ ഹാപ്പി ദിവാലി എന്ന് തലയേറ്റ്. ആ ആയിക്കോട്ടെ.
അപ്പൊ ഇനി ഞങ്ങൾ ഈ സ്ട്രീറ്റിലൂടെ കുറച്ചു നേരം നടന്നിട്ട് നേരെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി ഇവിടുത്തെ അമ്പലത്തിലും വന്ന് തൊഴുതിട്ട് നമുക്ക് നേരെ തിരിച്ച് trivandrum പോകാൻ സുഹൃത്തുക്കളെ. പോകുന്ന വഴിക്ക് കുറെ കലാപരിപാടികളുണ്ട്. എന്തായാലും ആദ്യം ഇവന്റെ മധുര കാണിപ്പ് നടക്കട്ടെ.
അതെ, നമ്മ മധുര കാണിപ്പൊന്നും ഇല്ലടാ. അവിടെ ഒരു മണ്ഡപത്തിന്റെ അകത്ത് നേരത്തെ കട ഉണ്ടായിരുന്നേ, അത് നോക്കിയാ വെളിയിൽ നിന്ന് പൂട്ടിയിട്ടേക്കണം.
ആ മണ്ഡപം മൊത്തത്തിൽ പൂട്ടിയിട്ടേക്കണം. ഓക്കെ ഗൈസ്, അപ്പൊ ശരിക്കും നമ്മളെ നാട്ടില് ചാലയില് ഹർത്താൽ വന്നാണ് കൊണ്ട് ഗൈസ് ഇവിടെ കണ്ടിട്ട് അല്ലേ?
പക്ഷെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്. സത്യം.
നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നും പറഞ്ഞിട്ട് അപ്പൂപ്പൻ കുട നന്നാക്കുന്ന അപ്പൂപ്പനാണ്.
നമ്മുടെ ഏറെ പടക്കൊന്നും പൂട്ടി
ആ അത് ഓ അത് നല്ല പ്ലച്ചനെ പൊട്ടണടാ, നല്ല സൗണ്ടുള്ള ഏറെ പടക്കം ഇട്ട്
നല്ല സൗണ്ട് കേട്ടോ, മറ്റേ അവിടെ നിന്ന് വാങ്ങിച്ചായിരിക്കും.
അണ്ണന്റെ പ്രായം
ഒന്ന് പൊട്ടിച്ചോണ്ടൊക്കെയാണ് അണ്ണാ. ഓ ഇത് പടക്കക്കടയാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെ. ഇതൊക്കെ നല്ല റേറ്റ് ആയിരിക്കും ഇവിടെ. ഇവിടെ അല്ല പടക്കക്കട അല്ല, തോക്ക് മാത്രമേ ഉള്ളൂ. ഓ ഇവിടെ നോക്കട്ടെ, എങ്ങനെയാടാ കുറ്റിയായിട്ടിരിക്കണത്?
നീ എടുത്താടാ.
അത് കൊള്ളാം കേട്ടോ, വെറൈറ്റി സാധനം.
അയ്യോ അത് പുച്ചിപ്പോയി.
ഏ
ഏ
அவ்வளோதான் அவ்வளோதான். One side one single side.
മനസ്സിലായത്.
ഓ രണ്ടു മൂന്ന് വട്ടം എറിയാനൊന്നും പറ്റില്ല ഒരെണ്ണം എടുത്ത്. ഓ ഓടോ അത് ഭീകര സാധനം കേട്ടാ, അത് എന്റെ കാലി കൊണ്ടുവരാ
ഓ ഓ
ഇത് എത്ര രൂപ?
അത്.
நூறுரூவா பாக்ஸ்.
എന്നാ ഇതൊന്ന് വാങ്ങിച്ചോണ്ട് പോവാന്നോ വന്നാണ്ടോ.
இந்த மாதிரி ஒரு பாக்ஸ் ஃபுல்லாக பத்து பாக்ஸ் உண்டு. அப்படியே நூறுரூவா ஃபுல்லாக.
ഓ അപ്പൊ ഒരു
நல்ல நல்ல சாதனம், பயங்கரமான சேல்ஸ்.
ആ കൊള്ളാം,
അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബോക്സ് ഏത്?
നാല് ബോക്സ്.
നാല് ബോക്സ് തന്നുള്ളത്.
ஒரு நாலு கொடுப்பான்.
നാലല്ല അഞ്ചെടുത്ത്, എനിക്ക് രണ്ടെണ്ണം വേണം.
ഇത് കൊള്ളാം കേട്ടോടേ. ഇത് കിണ്ണം കാച്ചിയ സാധനം. ഇത് നമ്മള് ഒരു ആ ഒരു മൂന്നെണ്ണം എടുത്ത്, എവ ഒരു
பதினஞ்சு பீஸ் வச்சுக்கல.
ഇതിന്റെ ഇതിന്റെ പേരാണ്
മൂന്നെണ്ണം എടുത്ത്, എവ
ഞാൻ ഒന്ന്
ഇതിന്റെ പേരാണ് ബീഡിപ്പടക്ക്.
ഒരെണ്ണം എടുത്ത്.
ബീഡിപ്പടക്കല്ലേ? പിന്നെ വേണ്ട ഗൈസ്, ഈ കുഞ്ഞു ഉണ്ടയില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഒരു ബോക്സ് മേടിച്ച്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ബിസിനസ് നേരത്തെ നമ്മളിവിടെ നേരത്തെ ഒന്ന് സാധനം എടുക്കാന്ന് പ്ലാൻ ചെയ്യുന്ന ഡിലേ ആയിപ്പോയി.
ആണാടാ, അടുത്ത അടുത്ത വട്ടം വരാടാ.
ദീപാവലി
ആ അടുത്ത പ്രാവശ്യം നമ്മൾക്ക് ബിസിനസ് മീറ്റിംഗ് വരുമ്പോൾ കുറച്ച് നേരത്തെ വരും.
ആ എടാ, ഇത് നമ്മുടെ ശംഖുമുഖത്തൊക്കെ ഇട്ട് വിൽക്കുന്ന സാധനമാണിത്.
ആ അതാണ് അവിടെ
ഞാൻ കാണിച്ചു തരാം ഗൈസ്.
எழுபது ரூபா எண்பது ரூபாலாம் இருக்கு.
ഭയങ്കര വിലയായിരിക്കും.
அதெல்லாம் பாதி வரைக்கும் பாதி வரைக்கும்.
ഹൈ, ഓ, അതാണ് മറ്റേ കു- ബീഡി പടക്കം അണ്ണ എറിഞ്ഞു പൊട്ടിക്കണണ്ടാ. ഓ, ഇത് പൊളി സാധനം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഓഫ്,
ப்ராப்பர் கேட்டர்ஸ் அடுத்தது
ആ ഒരു കുറ്റിയുള്ളൂ ഞാനത് ബാക്കി.
எதுக்கு சும்மா இந்த குழந்தைங்க வீட்டில் உட்காந்து கேட்டால் ஆமாம் குழந்தைங்க
അടിപൊളി ബീഡി പടക്ക്.
ബീഡി പടക്ക് ഇപ്പൊ ഇട്ട പേരാണ്.
ആ ഇത് ഗുജറാത്താണ് കേട്ടോ.
എടാ, ഇതൊക്കെ ഗുജറാത്ത് എന്ന് പറഞ്ഞ സ്റ്റോക്കാണ് കേട്ടാ പൊളിച്ചത്.
പുള്ളിയെല്ലാം ഗുജറാത്തിൽ വന്നുള്ള ആൾക്കാരാണ്.
അടിപൊളി. അപ്പൊ വന്ന് നഷ്ടമായില്ലടാ, വന്നത്
ഇല്ലടാ
ഇല്ല, നഷ്ടമായി.
നഷ്ടമായില്ല.
പുള്ളി അത് പൊട്ടിച്ചത് കൊണ്ടാണ് നമുക്ക് മനസ്സിലായത്.
അതെ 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 അതെ, അടിപൊളി.
അല്ല, നേരത്തെ നേരത്തെ
ഞാൻ നിൽക്കാറാണ്.
സെറ്റ്.
ഇവിടെ വരണമായിരുന്നു. നമ്മൾ പറഞ്ഞ് അന്വേഷിച്ച് വന്നതിൽ പറഞ്ഞ ഇതല്ലേ.
ആ
ആ ഓക്കെ, സെറ്റ് കേസ്. നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങട്ടെ ഗൈസ്. വെറുതെ സ്ഥലം കാണിക്കാന്നും പറഞ്ഞ് കൊണ്ടുവന്നത് ഇവന്റെ കുടില തന്ത്രമായിരുന്നു ഗൈസ്. സാമ്പിൾ പ്രോഡക്റ്റിന്റെ കമനീയമായ ശേഖരണം അവ ഇവിടെ ന- കൈപ്പറ്റിയിരിക്കുന്നു.
എനിക്ക് മാത്രം എല്ലാവർക്കും സാമ്പിൾ കയ്യിലിരിപ്പുണ്ട്.
ഞങ്ങൾക്ക് എന്തൊരു സാമ്പിള്.
ഇത് ഉപയോഗിച്ച് നല്ലതാണെന്ന് പറഞ്ഞാൽ നമ്മൾ
ഓ അതെ അതെ, ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊട്ടിക്കേ.
ഇത് അവന്റെ കടയിലിട്ട് ഇതെല്ലാം വിൽക്കുകയാണെങ്കിൽ അവന് തൊട്ടടുത്ത് ഞാൻ കടയിടും.
എടാ ഇതെന്തിനടാ നന്ദു ഇത്?
എടാ, സത്യം പറഞ്ഞാൽ ഇതായിരുന്നു ഇവിടുത്തെ മെയിൻ നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിച്ച സ്ഥലം.
ആ ആഹാ,
ഇതെന്ന് പറഞ്ഞാൽ പണ്ടൊരു രാജാവേ ഇത് വാങ്ങിക്കാൻ
ഇത് വാങ്ങിക്കാൻ കിട്ടുമോ നമുക്ക്?
അങ്ങനെ കിട്ടും.
കിട്ടില്ല. ഇത് പുള്ളി കെട്ടിയൊരു ഗോപുരമാണ്. നമ്മൾ അവിടെ കണ്ടത് ഗോപുരം ചെയ്തുകൊണ്ടിരുന്നേ.
ഇതുപോലത്തെ ഗോപുരം, ഇതുപോലത്തെ അല്ലേ?
ഇതുപോലത്തെ അല്ല, നമ്മ അമ്പലത്തിന്റെ അവിടെ കയറുന്നൊരു ഗോപുരം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരെണ്ണം പുള്ളി ഒരു സമയത്ത്
ഓ ഓ ഓ
എൻട്രൻസിന്റെ
അത് പുള്ളി ചെയ്ത് പാതി വഴിക്ക് തങ്ങ് നിർന്നു.
ആ ഗോപുരം. ഓ
ഇങ്ങനെ തല ആ സമയത്ത് ആരെ വെട്ടിയെടുക്കും.
ഷോ.
അങ്ങനെയല്ല, രാജാവാണ് എന്തായി പുള്ളി മരിച്ചു പോകുക അങ്ങനെ എന്തോ ഒരു വിഷയം കാരണം ഈ ഗോപുരത്തിന്റെ പണി കൊണ്ട് ഇവിടെ വെച്ചങ്ങ് നിന്നു.
ആ ഹാ ഹാ ഹാ.
പക്ഷെ ഇവരെ ഇത്രയും പണിയൊക്കെ ചെയ്ത സാധനം ഇവര് പ്രോപ്പറായിട്ട് ഇത് മെയിൻറ്റെയിൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
മെയിൻറ്റെയിൻ ചെയ്തില്ല.
ഉം.
ആർക്കോളം പിടിച്ച് കെട്ടാൻ ഉപയോഗിച്ചേക്കുന്നു.
ഓ
അപ്പുറത്ത് അപ്പുറത്ത് ഒരു മണ്ഡപമാണ്.
അതിൻ്റെ അകത്ത് ഫുള്ള് കടകളായിരുന്നടാ.
ഓ, ഇതിൻ്റെ അകത്ത് ഫുള്ള് കടകളായിരുന്നു ഗൈസ്.
പക്ഷെ ആ കട ഇന്ന് അവധി.
ഇതിനകത്ത് കടയോ?
ഓ ഇതിന്റെ അകത്ത് ഫുള്ള് കടയുണ്ടോ?
ഇതിനകത്തോ?
ഓ അതിന്റെ അകത്ത് കംപ്ലീറ്റ് കടയുണ്ട്. ഇന്നിപ്പം ഈ
ഈ ഈ ഗോപുരത്തിനകത്ത് കടയുണ്ടോ?
ഗോപുരത്തിനകത്ത് കടകളാണ്.
ആ
ഓ
ആ വിൽക്കണ ആ അങ്ങനെ ഉന്തുവണ്ടിയിലൊക്കെ.
ഓ, ഉന്തുവണ്ടിയിലൊക്കെ അല്ലേ?
ഓ
ഓ, ചെവിയൊക്കെ സമ്മതിക്കണല്ലോ.
ടിപ്പിക്കൽ തമിഴ്നാട്.
ആ,
പക്ഷെ സത്യം ഇവിടെയാണ് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഒരു ഷോപ്പിംഗ് സെന്റർ ആയിരുന്നു.
ഒരു സെന്റർ ആയിരുന്നു.
പക്ഷെ ഇന്ന് ദീപാവലി ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റൂല കേട്ടോ.
എന്തായാലും കൊള്ളാം, അടിപൊളി കേട്ടോ. കൊറേ കൊറേ കടകളുണ്ടായിരുന്നു, മിസ്സായി പോയി.
അതെ,
മിനിമം ഒരു ഒരു ലക്ഷം കട കാണും കംപ്ലീറ്റ് അത്ര.
കാണൂലേടാ. ഓഫ്, എന്തുമാത്രം സെന്റർ ഓഫ് കൊമേഴ്സ് ആണ് കേട്ടോടാ ഇത്.
ഈ അമ്പലത്തിന്റെ ഒരു മൂന്നാല് സർക്കിള് ചുറ്റും മാർക്കറ്റുകളാണ്, പല പല മാർക്കറ്റുകൾ.
ഉം.
അവിടെ എല്ലാം ആവശ്യം പല സാധനങ്ങളും ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും തുറന്നിട്ടില്ല.
ബാ.
ഇന്നിപ്പോ തുടങ്ങ തുടങ്ങുന്നത് മൊത്തം
ആ ചേച്ചി പറയാം, എന്താ ചേച്ചി?
ആ
എല്ലാം തീർന്നു.
തീർന്നു.
ഇനിയിപ്പോ
ചേച്ചി ഇവിടെ തന്നെ, ഇവിടെ സ്ഥലം.
ഓ ദീപാവലി ആഘോഷിക്കാൻ വന്നതാ.
ആ ഓക്കെ. കടയൊന്നുമില്ല, ഞങ്ങൾക്കും അതാണ് പറ്റിപ്പോയത്. ഞങ്ങൾക്കും കട ഉണ്ടെന്നും പറഞ്ഞ് വന്നായിരുന്നു, ഇല്ല. இந்த மூஞ்சிதான் எங்கேயோ பாத்திருக்கே.
എങ്കയോ പാത്തിരിക്കേ.
ആ ആ
ടി വിയിലായിരിക്കും ചിലപ്പോൾ.
സീരിയലുണ്ട്,
ആ ടി വിയിലൊക്കെ ഉണ്ട്.
സഞ്ജു സഞ്ജു ടെക്കി
സീരിയലുണ്ട്, സീരിയല് സീരിയല്.
സീരിയൽ ഏത് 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 സീരിയലടാ സഞ്ജു ടെക്കി അഭിനയിച്ചിട്ടുള്ളത്?
പാരിജാതോ?
ആ, മഴവിൽ മനോരമയില് ബമ്പർ ചിരി എന്ന് പറഞ്ഞു.
ബമ്പർ ശരി, ബമ്പർ ശരി.
ആ ശരി, ഹാപ്പി ദിവാലി ചേച്ചി.
ഹാപ്പി. ഞങ്ങള് ചുമ്മാ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട്
ചുമ്മാ തൊഴുവാനും സ്ഥലം കാണാനും വന്നത്.
നീ എവിടെ നിങ്ങൾ അങ്ങനെ അതങ്ങ് പോകുമോ?
അല്ല, ഞങ്ങൾ പോവും, ഞങ്ങൾ തിരുവനന്തപുരത്ത് പോവും.
ഞങ്ങള് ഞങ്ങൾ ഓൾറെഡി ഒരിടത്ത് സ്റ്റേ ഉണ്ട്. അവിടെ നിന്ന് തിരുവനന്തപുരത്ത്
ആ ആ എടുക്കാലോ, ബായോ. നമ്മൾ വന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷായി ഇറങ്ങിയപ്പോഴേ ഇവിടെ ദീപാവലി കൊണ്ടാടിക്കൊണ്ടിരിക്കണ ആൾക്കാര്. എന്റെ പൊന്നെ, എല്ലായിടത്തും പടക്കവും ബഹളവും ഒക്കെ തന്നെ.
ഇതുപോലത്തെ ഒരു ദീപാവലി നമുക്ക് ഇവിടെ വന്നാലേ കാണാൻ പറ്റും.
നമ്മളവിടെ ഇത്രയും പടക്കം പൊട്ടിക്കൂല. ഇത് എടാ മറ്റേ തൃശ്ശൂർ പൂരത്തിനൊക്കെ വന്ന പോലെടാ.
ആദ്യമായിട്ടാണ് തമിഴ്നാട്ടിലൊരു ദീപാവലി കാണുന്നത്.
ആ ആ
എടാ ഞങ്ങൾ ഇന്ന് ആ ഫാക്ടറി പോയില്ലേ, ആ പോണ വഴിക്ക് എത്ര രണ്ട് കെട്ട് പേപ്പർ അടിക്കണക്കാണ് വേസ്റ്റ് ഇറങ്ങണം, പേപ്പർ വേസ്റ്റ് പൊട്ടിച്ചത്.
ആണല്ലേടാ.
ഇല്ല ഞെരുപ്പ് പൊട്ടിപ്പോണം.
ഓ ആണ്ടാ, എവിടെ നോക്കിയാലും ആൾക്കാർ ദീപാവലി ആഘോഷിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും വലിയ ദീപാവലി ആഘോഷം ഇല്ല. ആ പൂക്കുറ്റി പൂക്കുറ്റി കുഞ്ഞു പൂക്കുറ്റി. അയ്യോ പൊളി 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 ദീപാവലി കേസ്, ഒന്നും പറയാനില്ല.
ശരിക്കും നമ്മൾ മധുരയിലോട്ട് അമ്പലത്തിന്റെ അടുത്തോട്ട്
എന്തായിരുന്നാലും അങ്ങോട്ട് പോകുമ്പോഴേ
ആ അവിടെ അവിടെയും കാണും അല്ലേ?
പോകുമ്പോഴേ കുറച്ചുകൂടെ നല്ല കുറച്ചുകൂടെ നല്ല ഹെവി.
എന്നിട്ട് നമുക്ക് കുറച്ച് പടക്കം വാങ്ങിക്കാം, പടക്കം വാങ്ങിക്കാം.
വാങ്ങിക്കാം വാങ്ങിക്കാം.
ഇങ്ങനത്തെ പൊട്ടി നമ്മളവിടെ ഇല്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, ഇത് ഇത് കൊടൂര പൊട്ടിപ്പല്ലേടാ.
ഇത്രയും പൊട്ടിക്കുന്ന
ഓ ഭയങ്കര
ഓക്കെ, റൂമിൽ നിന്ന് ഇറങ്ങി ഇനി മധുര മീനാക്ഷി ക്ഷേത്രത്തിലും കൂടെ പോയി തൊഴുതിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നതായിരിക്കും.
ഉണ്ടല്ലേ.
പോണ വഴിക്ക് നമ്മൾ നമ്മൾ ശിവകാശി ഇറങ്ങൂലേടാ എന്തോ
ശിവകാശി ഇറങ്ങാം, അവിടുത്തെ അവസ്ഥ എന്തിനാണെന്ന് അറിയാം.
ഒന്ന് നോക്കിയിട്ട് അതുവഴി തിരിച്ച് നാട്ടിലേക്ക്.
ആ പിന്നെ ഇടയ്ക്ക് സ്വീറ്റ്സ് ഉണ്ടെങ്കിൽ വാങ്ങിക്കണം.
അതാണ് കേസ് നമ്മുടെ പ്ലാൻ. അപ്പോൾ സ്വീറ്റ്സ് വാങ്ങിക്കണം കുറച്ച്, നമുക്ക് മറ്റേ ഈ കമ്പിത്തിരി അങ്ങനെയുള്ള സാധനങ്ങൾക്കാണ് നമ്മൾ ശിവകാശി ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം.
ആക്ച്വലി നമ്മൾ ഇന്ന് വേറെ കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല.
നടന്നില്ല. അത് അവിടെ ഇവിടെ നാഷണൽ ഹോളിഡേ ആണല്ലോടാ, ആരുമില്ല.
നാഷണൽ ആരും ഇല്ലേ
അത് തന്നെ അവധിയായിരുന്നു കേസ്. ഇനി ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് ബാ. ഗൈസ് പോണ വഴിക്ക് നമ്മളൊരു പാലത്ത് നിർത്തിയാണേ. എടാ ഇത് എന്തുവാടാ ഇത്, മത്സര പടക്കോടാ.
നാല് ഭാഗത്ത് നാല് വെടിക്കെട്ട് വെടിക്കെട്ട് കണ്ടാലും തൃശ്ശൂർ പൂരത്തിന് പോലും ഇങ്ങനെ
എന്റെ പൊന്ന് ഗൈസ്, തൃശ്ശൂർ പൂരോ ഗൈസ് ഇവിടെ. എന്റെ പൊന്നേ, എന്ത് ഭംഗി ഗൈസ്. ഇവിടെ മാത്രമല്ല കേട്ടാ, അവിടെയൊക്കെ പൊട്ടി തകർക്കുകയാണ്. ആ ഇവിടെ എത്ര എണ്ണോടാ.
ഇവിടെ നിന്ന് കുറെ നേരം കിടക്കണം കേട്ടോ.
ചേരി തിരിഞ്ഞ് ആക്രമിക്കുകയാണ്.
അതെ, എനിക്ക് തോന്നുന്നു ഓരോ ഓരോ ഏരിയ തമ്മിലുള്ള മത്സരമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഒരു വലുത് തുറന്നു.
തിരുവമ്പാടിയും പാറോ.
അത് കേട്ടില്ല.
എടാ ഇത് ഇത് തിരുവമ്പാടിയും പാറമേക്കാവും തമ്മിലുള്ള ഉത്സവമാണ് സുഹൃത്തുക്കളെ, മത്സര കമ്പം.
ഏറ്റവും ടോപ്പ് ഹൈറ്റ് അടിച്ചാൽ മാത്രമാണ്
പാറമേക്കാവ് മാത്രമല്ല കുറെ ടീംസ് ഉണ്ട്.
ഓ ഓ കണ്ടോ കണ്ടു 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 കണ്ടു.
ഇത് ലൈവാണ്, ഇത് കട്ട് ചെയ്തെടുക്കണല്ല, ഇത് ഒറ്റ ഷോട്ടാണ്.
ഇതൊക്കെ ഓൺ ഷോട്ടില് ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണിച്ചു തരികയാണ്.
അവിടെ പടക്കട പൊട്ടി.
അവിടെ അവരെന്തോ അവർക്ക് വാശി കയറിയെന്ന് തോന്നുന്നു ഗൈസ്, പൊട്ടിച്ച് തകർത്തോണ്ടിരിക്കുകയാണ് അവിടെ.
കമ്പക്കെട്ടുകാരുടെ വെടിക്കെട്ടാണ്. നിക്കണ്ട, തിരക്കണ്ട, നിക്കണ്ട, നടക്കണ്ട, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് വെടിക്കെട്ടാണ്.
അതെ, വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് കാണാം. അതെന്താ ഒരു വലുത്. ഓ happy Diwali guys, happy Diwali. ഇതിന് നല്ല ദീപാവലി വിഷയം എങ്ങനെ നിങ്ങൾക്ക് തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ അമ്പലത്തിലോട്ടുള്ള ഓൺ the way ആണ് ഗൈസ്. അമ്പലത്തിലോട്ട് പോയിട്ട് വരട്ടെ. ഒമ്പതേകാൽ മണിയായപ്പോ എന്റെ പൊന്നോ നമ്മൾ ദർശനം കഴിഞ്ഞിട്ട് പ്രസാദവും മേടിച്ച് ഇറങ്ങി ഗൈസ്. അങ്ങനെ നാല് ദിവസം നാലമ്പലം എല്ലാം പൊളിച്ച് കംപ്ലീറ്റ് ചെയ്ത്
വിജയകരമായി കംപ്ലീറ്റ് ചെയ്ത് നമ്മളിനി നേരെ ശിവകാശി.
ശിവകാശി പടക്കങ്ങൾക്ക് വേണ്ടി
പടക്കങ്ങളുടെ രാജാവായ ശിവകാശി.
അവിടെയും പോയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് ഗൈസ്. ഓ, നാല് ദിവസം പോയറിഞ്ഞില്ലല്ലേടാ,
നാല് ദിവസം.
പക്ഷെ നാല് ദിവസം വേറെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാം കൂളായിട്ട് കാര്യങ്ങളൊക്കെ നടന്ന്.
നല്ല രീതിയിൽ പോയി. എനിക്ക് ആ പാടുള്ളൊരു വിഷമം നിങ്ങളുടെ നാല് പേരുടെയും പാസ്റ്റ്, ആ മൂന്ന് പേരുടെയും പാസ്റ്റും കൂടെ
മൂന്ന് പേരുടെ
ഓ വേണ്ട,
അറിഞ്ഞിരുന്നെങ്കിൽ രസമായിരുന്നു.
ഓ, അത് വിഷമമാണല്ലേ അവന്,
അറിയണ്ട.
എടാ
വിഷമമാണല്ലേ.
അവന് അവന് വിഷമമാണ്.
നിന്റെ പാസ്റ്റ് അറിയാൻ തന്നെ ഒരു ദിവസം നമ്മൾ എടുത്ത്
അതെ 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 ഗൈസ്, ഒരു പ്രതീക്ഷയില്ലാതെ നമ്മൾ നിരാശപ്പെട്ട്
ഒരു ദിവസോ
മടങ്ങേണ്ടി
ശിവകാശിയുടെ തെരുവുകളിലൂടെ പൊക്കോണ്ടിരുന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ഒരു കടയുടെ ഫ്രണ്ടിൽ കുറച്ച് ചേട്ടന്മാരിരിക്കുന്നുണ്ട്.
കംപ്ലീറ്റ് അടച്ച്.
നമസ്കാരം, നമസ്കാരം. അവർ നമുക്ക് വേണ്ടി കട തുറക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ സമയത്ത് ഒരു കടയില്ലടാ, ഒരു കടയില്ലായിരുന്നു ഗൈസ്. ശിവകാ അതെ, പക്ഷെ ശിവകാശി മൊത്തത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്.
ഒരു മണിയായി.
നമുക്ക് വേണ്ടി ഇതാ ആ ഷട്ടറുകൾ തുറന്നു. ബാക്കി വന്ന എന്തെങ്കിലും പടക്കം ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് വീട്ടിൽ പോവാടാ. വിഷ്ണു പടക്കത്തിൽ കുളിക്കാന്നൊക്കെ പറഞ്ഞ് വന്നേണ്. ആ, ഇതാണ് എൻ്റെ അച്ഛൻ ചോദിച്ച വലിയ പൂത്തിരി. ഗൈസ്, ഞങ്ങളൊന്ന് വരവട്ടെ ഇവിടെ കിടന്ന്. ഗൈസ്, കമ്പൊക്കെ ഉണ്ട്. ഇത് എത്ര രൂപ?
രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്.
രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ. ഇതെവളോ? ത്രീ ഫിഫ്റ്റിയോ? ഓ, മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. സള്ളേ, അത്ര ഡിസ്കൗണ്ട് ആടേ.
തേർട്ടി ഷോട്ട്സ് ഒക്കെ ഉള്ളത്.
നമ്മളിവിടെയാണെങ്കിൽ ഇതിന് എത്ര രൂപ വാങ്ങിക്കും?
വലുതായിട്ട് പറയണ്ട ഡിസ്കൗണ്ട് അവര്
രണ്ടായിരം രൂപ വാങ്ങിക്കണ്ടേ?
ഏ
കേട്ട.
ഇവിടെ ഒരു ആയിരം രൂപയ്ക്ക് വാങ്ങിക്കുമായിരിക്കും, ഇതിൻ്റെ എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിക്കുമായിരിക്കും.
സെറ്റ്. ഓക്കെ ഗൈസ്, ഞങ്ങളൊരു ഷോപ്പിംഗ് സ്പ്രീ നടത്തിയിട്ട് വരാം. ഓ, അങ്ങനെ ഇതൊരു മുപ്പത് ഷോട്ടാണ് ഗൈസ്. ഇതിപ്പോ നമുക്ക് പൊട്ടിക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ട്രിപ്പ് വളരെയധികം മനോഹരമായ രീതിയിൽ കിട്ടുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. കാരണം അങ്ങ് അറ്റം മുതൽ ഇങ്ങറ്റം വരെ ഒരു കട ഇല്ലായിരുന്നു. അവസാനം നമുക്ക് വേണ്ടി ഇവർ തുറന്നു തന്നൊരു കട, അടച്ച കടയാണ്.
അടച്ച കടയാണ്, അടച്ച കട ദീപാവലിക്ക്
അട തുറ ഓ അതൊക്കെ അതൊക്കെ അത്രേ ഉള്ളു.
എന്ന് പറയണ്ട.
ഇനി നേരെ ഈ പടക്കവും പൊട്ടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം ഗൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ വന്നത് കാരണം ഇവർക്കൊരു എണ്ണായിരം രൂപയുടെ കച്ചവടം കിട്ടിയല്ലേടാ.
അത് തന്നെയാണ്,
അതെ അതെ,
ഞാനും വിഷ്ണുവും നന്ദുവും നമ്മൾ എല്ലാവരും കൂടെ വാങ്ങിച്ചപ്പോഴത്തേക്കും എട്ട് എട്ട് അടുപ്പിച്ച് കിട്ടി, ലാഭമായിരുന്നു.
പക്ഷെ ലാഭമായിരുന്നടാ.
കാരണം ഇതിന്റെ ഇരട്ടിയാവും ഗൈസ് നമ്മുടെ നാട്ടിൽ വാങ്ങണേ, ഇരട്ടി കൂടുതലാവണമെങ്കിലേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ.
കാര്യം രണ്ടായിരം രൂപയ്ക്കൊക്കെ ആ ഗിഫ്റ്റ് ബോക്സ് എന്ന് പറയുമ്പോഴേ കുറെ ഉണ്ട്. പക്ഷെ അതിൽ പടക്കമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ അത്
പടക്കം അവരെ പ്രീമിയം പാക്ക് കണ്ടാ
വേണ്ടെന്ന് വെച്ചത്.
ആ
എന്റെ അമ്മോ, കിടില ഐറ്റംസ്. അറുപത് ഐറ്റം, അറുപത് അറുപത്
തറച്ചക്രമൊക്കെ മൂന്നാല് വെറൈറ്റി ഒക്കെ ഉണ്ടോ ഗിഫ്റ്റ് ബോക്സിന്റെ അകത്ത്.
ആ
അമ്പത് അറുപത് ഐറ്റം ഉണ്ട് മൊത്തം.
അമ്പതായിട്ട് പ്രീമിയത്തില്ല.
അറുപത് അറുപത് മറ്റേ അറുപത് ഐറ്റോടാ. മറ്റേ കൂലിയല്ല, മറ്റേ അറുപത് ഐറ്റം.
അറു ആ കൂലി എന്ന് പറഞ്ഞല്ലേ,
കൂലിക്ക് അമ്പത് ഐറ്റം.
കൂലിക്ക് അമ്പതായിട്ടോ അല്ലേ?
മറ്റേ അവരെ ജങ്ക് ബോക്സ്, ജങ്ക് ബോക്സ് അല്ലേ, സ്പെഷ്യൽ ബോക്സ്
സ്പെഷ്യൽ ബോക്സ്
നമ്മളൊരു എൺപത് ഐറ്റത്തിന് അന്ന് മൂവായിരം രൂപയാണ് പറഞ്ഞത്.
എവിടെയാടാ?
മറ്റടുത്ത്
അങ്ങോട്ട് പോകുമ്പോഴല്ലേ.
മറ്റിടത്ത്.
ആ നമുക്ക് പൊട്ടിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ പെർഫെക്ഷൻ
ആ
നാൽപ്പത്
നോക്കാം.
അതെ, നമുക്ക് എന്തായാലും ഈ തേർട്ടി ഷോട്ട് ഇപ്പൊ പൊട്ടിച്ചു നോക്കാം ഗൈസ്.
ഐറ്റത്തിന് പിന്നീട്
എനിക്കൊരു നൂറ്റി ഇരുപത് വാങ്ങണമെന്നുണ്ടായിരുന്നു, പിന്നെ നൂറ്റി ഇരുപതും മുപ്പതും അതെ അവൻ നിരുത്സാഹപ്പെടുത്തിയത് കൊണ്ട് നമ്മളത് വാങ്ങിയില്ല ഗൈസ്.
ഞാൻ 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 നിരുത്സാഹപ്പെടുത്തി സത്യം പറഞ്ഞു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഇത് നമുക്കൊരു സന്തോഷത്തിന് വേണ്ടി പൊട്ടിക്കും.
നിന്നെ കണ്ടൂടാ, നിന്നെ കണ്ടൂടെന്ന്.
ഏ
ലൈറ്റ് ഇടാ അവിടെ.
ആ ഹാ
ആ നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളിത് വാങ്ങിച്ച്
ആ
നമ്മൾ മൂന്നാർ
പൊട്ടിക്കുന്നു.
അതെ. അപ്പൊ എടേ എടാ എവിടെയെങ്കിലും ചവിട്ടറാ, ഇത് പൊട്ടിക്കാം നമുക്ക്.
ഇപ്പൊ മുപ്പത് ഷോട്ടിന് രണ്ട് ഒരു മിനിറ്റ് രണ്ട് രണ്ട് മിനിറ്റോളം വരുമെന്ന് പറഞ്ഞു. അല്ല, ശിവകാശി കഴിയട്ടെ,
ഇവിടെ ഇട്ട് പഠിക്കാനാ
ആ
അത് ചെയ്യണം.
ശിവകാശി
ശിവാശി തന്നെയാണ് ഇപ്പൊ പൊട്ടിക്കണം എനിക്കിത്.
തന്നെ.
നീ ചവിട്ട്.
കുറച്ച് കുറച്ച് അങ്ങോട്ട്. ആ നമുക്ക്
ഇവിടെ ചവിട്ടിയാ ശരിയാവൂല.
അതെന്തടാ?
അങ്ങോട്ട്
ആ ഇവിടെ അവിടെ കുടിലൊക്കെ ഉണ്ട്, കത്തിട്ടി.
ഇത്തിരി സ്ഥലം കൂടെ ചവിട്ടി.
കൂടുതലില്ലാത്തൊരു സ്ഥലം നോക്കി ഞങ്ങൾ നിർത്തിയിട്ട് ഇതാ വരുന്നു ഗൈസ്. അന്ധകാരത്തിന്റെ അഗാധ നീലിമയിൽ ഏഞ്ചലിനെ ഒരറ്റത്ത് ഒതുക്കിയിട്ട് നമ്മൾ ഈ കമ്പം ഇവിടെ ഇവിടെ വയ്യടാ.
റോട്ടിൽ കയറ്റി ഇവിടെ.
ഓ കൊതിയാവണ് കമ്പം കത്തിക്കാൻ. ഇത്രയും നേരം നാട്ടുകാർ കത്തിക്കണത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ നമ്മൾ ഒരെണ്ണം ശരിക്കും കത്തിക്കാൻ പോവുകയാണ്. ഓ ഓ അത്രേ ഉള്ളൂ.
ടേസ്റ്റി. ഇവിടെ കത്തിച്ചിട്ട് കൊടുത്തേടാ.
അത് അവിടെയാണ് തന്നെ വെക്കാനുള്ളത്.
അത് തന്നെ അത് തന്നെയാണ് മണ്ട.
ഓ
അതാ അതാണ് ഞാൻ ചോദിച്ചത്.
തിരിച്ചേടാ നീ.
ഇതാണ് മണ്ട അല്ലേ?
അത് തന്നെയാണ് മണ്ട.
ആ
ആ ഒന്നും ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഏ
ഇങ്ങനെയല്ലേടാ? ഓ തന്നെടാ,
ഓ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ
കവർ കീറണ്ടേ?
ഇല്ലില്ല, വേണ്ട, അങ്ങനെ
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. വേണ്ട, ഒന്നും കീറണ്ട.
ഇങ്ങനെ തന്നെ.
നീ കത്തിച്ചാണ്ട.
ആ ശരി.
പ്രേക്ഷകരെ, ഞങ്ങളുടെ കൂടെ നിങ്ങളും ഈ കമ്പം കമ്പം കണ്ട് എൻജോയ് ചെയ്യൂ.
പടക്കം വാങ്ങിച്ച അപ്പം തന്നെ ചെക്ക് ചെയ്യണം. പതുക്കെ കത്തു കേട്ടോ.
Go man go go man go പോ.
ആഹാ, ഇത് ഒരുപാട് നേരം, ഇത്രയും നേരമൊക്കെ എടുക്കുവോ?
ഓ my God, ചീറ്റിപ്പോയി.
അയ്യോ ഡേയ്, എന്താ പൊട്ടാത്തത്?
ഇല്ല ഇല്ല, താഴെ കത്തി താഴെ ഇറങ്ങിക്കോളൂ. താഴെ ഇറങ്ങൂടാ.
ഇറങ്ങ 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 പോകാൻ.
ആണോ?
ഇത് മറ്റേ സ്ലോ പോയിസൺ ആണ്.
ഓ അമ്പടാ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നു.
എന്റെ മോനെടാ, ഇങ്ങ് വാടാ ഇങ്ങ് വാടാ. ഗൈസ് എന്ത് രസം ഗൈസ് അത് കാണാൻ.
അവിടെ എല്ലാ വെറൈറ്റി ഉണ്ട്.
ഹാപ്പി ദിവാലി. ഹായ്. എടാ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളെടേ
വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഗൈസ്.
കൊടയൊക്കെ ഉണ്ട്.
ഏ അത് കുച്ചിപ്പോയി. എടാ നല്ല രസോടാ. ഹായ് ഗൈസ്, ഞങ്ങളുടെ കൂടെ നിങ്ങളും ദീപാവലി ആഘോഷിക്കുകയാണ്. പടക്കം വാങ്ങി പൊട്ടിക്കാൻ പറ്റാത്തവർ ഞങ്ങളുടെ കൂടെ ഈ പടക്കം പൊട്ടിക്കലിൽ പങ്കുചേരണം എന്ന് താഴ്മയെ അപേക്ഷിച്ചു കൊള്ളുന്നു.
ഓ
ഓ അത് നല്ല പൊങ്ങിപ്പോയിട്ടടാ, നല്ല രസമുണ്ടടാ.
നല്ല ഹൈറ്റ് എടുത്താ.
ഹായ്, ഹാപ്പി ദിവാലി. അപ്പൊ ഗൈസ് അതായിരുന്നു ഞങ്ങളുടെ തമിഴ്നാട് ട്രിപ്പും ഞങ്ങളുടെ ദീപാവലി സെലിബ്രേഷനും. ഇത്രയും ദിവസം ഞങ്ങളുടെ ഈ ട്രിപ്പിൽ പങ്കുചേർന്ന നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരു വലിയ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. എടാ അടിപൊളിയല്ലായിരുന്നാടാ?
അടിപൊളി അടിപൊളി.
നാലഞ്ച് ദിവസം മൊത്തത്തിൽ ചില്ലടിച്ച് വൈബാക്കി ഗൈസ്. അപ്പൊ once more happy Diwali, bye bye. നാളെ വീട്ടിൽ വെച്ച് കാണാം. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോട്ടെ. അഞ്ച് മണിക്കൂർ യാത്ര.